മുഹമ്മദ് നബി സല്ലാഹു അലൈസ്ലാമയുമായിട്ടുള്ള ബന്ധാണ് മനുഷ്യന്റെ വിജയം ആ ബന്ധമുള്ള എല്ലാ ആൾക്കാരും വിജയിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത് അപ്പൊ അങ്ങനെ കുടുംബ ബന്ധത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വരികയാണ് പരിശുദ്ധ ഖുർആാനിൽ ബന്ധുവിനെ പരിചയപ്പെടുത്തുന്നത് സൂറത്ത് ഹൗദൽ നൂഹ നബി അലി ഇസ്ലാമിന്റെ കഥ പറഞ്ഞിട്ട് മകനെ വിളിച്ചു പൊന്നാര മനെ ഈ വണ്ടിയിൽ കയറിക്കോ വരാതക്കോൽ കാൽപ്പെടരുത് എന്ന് പറഞ്ഞു മകൻ പറഞ്ഞു വെള്ളത്തിൽ നിന്ന് എന്നെ സംരക്ഷിക്കുന്ന ഏതെങ്കിലും മലയിൽ കയറി ഞാൻ രക്ഷപ്പെട്ടുകൊള്ളാം അവിടെ അങ്ങനെ ഒരു മലയാ മല ഉണ്ടെങ്കിൽ എന്നാണ് പറയാ ഇല ജബലിൻ ഏതെങ്കിലും മരമൊക്കെ അരിക്കോളം മലയൊന്നും ഉണ്ടായിരുന്നില്ല ഓന് കയറാൻ തോന്നുന്നില്ല പ്രശ്നം ഞാൻ ഏതെങ്കിലും മരമൊക്കെ അരികോളാ പറഞ്ഞു വെള്ളം വന്നു കപ്പൽ പൊന്തി വാപ്പാന്റെയും മകൻറെയും ഇടയിൽ തരമാലകൾ മറയിട്ടു മകൻ പേരായ മുകളിൽ കപ്പൽ നിന്നു വയാസമാ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഭൂമിയോട് കൽപ്പന വന്നു ഭൂമി നീ നിന്റെ വെള്ളത്തെ വിഴുങ്ങ് ആകാശമേ നിന്റെ വെള്ളത്തെ പിടിച്ചു നിർത്ത് ആകാശത്ത് നിന്ന് മഴ നിന്നു വെള്ളം ഭൂമിയിലേക്ക് ആണ്ടുപോയി ൂതി എന്ന പർവതത്തിന് മുകളിൽ പോയി കപ്പൽ നിന്നു നബിയും വിശ്വസിച്ച ആളുകളും കപ്പലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ നൂഹി നബിക്ക് ഒരു സന്തോഷമുണ്ട് ഒരു സങ്കടമുണ്ട് സന്തോഷം എന്താ പറഞ്ഞ മാതിരി നടന്നു അവിശ്വാസികൾ മുങ്ങി മരിച്ചു കപ്പൽ ഉണ്ടാക്കിയപ്പോ കളിയാക്കിയ കുറെ ആൾക്കാരുണ്ടായിരുന്നു ഓലൊക്കെ വഴിപിടിച്ചു നൂഹി നബി അലി ഇസ്ലാം വിജയിച്ചു സങ്കടം എന്താണ് മകനെ സംരക്ഷിക്കാമെന്നുള്ള പറഞ്ഞിട്ടുണ്ട് ബന്ധുവിനെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നിട്ട് പോലും മകൻ മരിച്ചു എന്തൊക്കെ പറഞ്ഞാലും അവനെ മക്കൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അതൊരു സങ്കടം തന്നെയല്ലേ തന്നെ ഉണ്ടായി കപ്പലും ഇറങ്ങിട്ട് നൂഹിനി ഒരു ചോദ്യം ചോദിച്ചു

അവൻ അവൻ നിന്റെ ബന്ധുവല്ല കുടുംബോ ൾ പ്രവർത്തിക്കാത്തവനാകുന്നു എന്നോട് ചോദിക്കരുതേ മുൻ വിവരല്ലാത്തത് ചോദിക്കരുതേ കഴിഞ്ഞിട്ടില്ല ഇന്നി നിനക്ക് ഞാൻ വാത് പറഞ്ഞു തരുന്നു പെട്ടുപോകരുതേ എന്താ പറഞ്ഞ മകനെ പറ്റിട്ടാണ് ഈ പറഞ്ഞത് ഇന്നഹോമിൻ അഹലിക്ക് അവൻ നിന്റെ ബന്ധുവല്ല കാരണം ഇന്നഹോ അമലുൻ ഖൈറുസ്വാലി അവൻ സൽക്കർമ്മം പ്രവർത്തിക്കാത്തവനാണ് പലാ തസ് അലിനിയെ നീ എന്നോട് ചോദിക്കരുത് മാലീസല കബി ഇൽമുൻ നിനക്ക് വിവരമില്ലാത്തത് ഇനി ആയുനോക്ക നിന്നെ ഞാൻ ഉപദേശിക്കുന്നു അന്തക്കൂനൽ ജാഹിലീൻ വിഡ്ഢിയായി പോകരുത് എന്ന് ഉപദേശിക്കുന്നു അപ്പൊ പിന്നെ ആരെ ബന്ധു കള്ളുടിയന്റെ ബന്ധു കള്ളുടിയനാണ് പെണ്ണുപിടിയന്റെ ബന്ധു പെണ്ണുപിടിയനാണ് മ്മ്മിനിന്റെ ബന്ധുവേ മോമിനാകുള്ളു സ്വാലിഹിന്റെ ബന്ധു സ്വാലിഹാണ് സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശിയാണ് നരകാവകാശിയുടെ ബന്ധു നരകാവകാശിയാണ് ഞമ്മള് ഫീസ് കൊടുത്തിട്ടാവാൻ പഠിച്ചതുകൊണ്ട് കാര്യമില്ല എന്റെ ഫീസ് കൊടുത്തിട്ടാവാൻ പഠിച്ചതെന്ന് കാര്യമില്ല ഓനെ പെറ്റയിന് ആശ്വാദ ബില്ല് ഞാൻ അടച്ചെന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല സ്വാലിഹിന്റെ ബന്ധു സ്വാലിഹെ ആവുകൊള്ളും പഴയകാലത്തൊക്കെ ആൾക്കാർ കുഴുത്തക്കടി കാട്ടിയാൽ പേരൊന്നും ചോറ് കൊടുക്കൂലായിരുന്നു ശരിയാണത് കാരണം എന്താ സ്വാലിഹിന്റെ ബന്ധു സാലിഹാവൊള്ളൂ പരിശുദ്ധ കുർഹാനയിൽ ഇത് ധാരാളം സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട് فاما من اوتي كتابه بيمينه فسوف يحاسب حسابا يسيرا وينقلب الى اهله مسرورا فاما من اوتي كتابه وراء ظهره فسوف يدور صبورا ويصلى سعيرا انه كان في اهله مسرورا فاما من اوتي كتابه بيمينه ആർക്കെങ്കിലും വലതു കൈയിൽ ഏടു നൽകപ്പെട്ടാൽ വിചാരണത്തോടുകൂടെ ചെന്ന് ചേരുന്നതാണ് ഈ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും സ്വർഗത്തിലേക്ക് തനിച്ച് യാത്രയില്ല എന്നാണ് സ്വർഗത്തിലേക്ക് തനിച്ച് യാത്രയില്ല വ പിന്നെ ി സൂറത്തിന്റെ അവസാനത്തിലുണ്ട് തൊണ്ണൂറ്റിയാറ് അൻപത്തി ഒന്ന് എന്ന വാഹനം അതുപോലുള്ള സ്ഥലത്ത് നിന്ന് മാറ്റി കൊടുക്കേണ്ടതാണ് നമ്പർ ണലോത്തി എട്ട് എ എഫ് തൊണ്ണൂറ്റി ആറ് അമ്പത്തി ഒന്ന് എന്ന വാഹനം ഇപ്പൊട്ട നിന്നൊന്ന് മാറ്റി കൊടുക്കണം പോയിട്ടുണ്ട് ആള് പോയിട്ടുണ്ട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഞാൻ കണ്ടേ വലിയ കണ്ണാ നിങ്ങൾ എന്തൊക്കെ കാണണമെന്നൊക്കെ എനിക്ക് കാണാണ്ട് ഈ പെണ്ണുങ്ങളിൽ മുമ്പിൽ കുറെ വർത്താനം പറയുന്നുണ്ട് അതൊക്കെ ഞാൻ കാണണമൊക്കെ ഉണ്ട് പിന്നെ ഇപ്പൊ ഞാൻ അതെന്നെ പറഞ്ഞു ഞാൻ നേരം കളയണ്ടല്ലോ ഞാൻ മുണ്ടാതിരിക്കണം കുറെ ക്ഷമിച്ചിരിക്കണം എന്തായാലും അങ്ങനെ നൂഹി നബി അലൈഹിസ്ലാം കപ്പലിൽ ഇറങ്ങിയിട്ട് അള്ളഹാനോട് ചോദിച്ചതിന് കൊടുത്ത മറുപടി അതാണ് ഇത് ഖുർആാനിൽ ഒരുപാട് സ്ഥലത്തുണ്ട് നിങ്ങൾ ശരിക്കും കൽബിൽ കഞ്ചി കൈ വെച്ചിട്ട് ആലോചിക്കണം കേട്ടോ ഞമ്മളെ വിചാരം ഞമ്മളെ കുട്ടികളൊക്കെ നമ്മൾ തന്നെയാണ് എന്നാണ് നൂഹി നബി വിചാരിച്ചത് അതന്നെയായിരുന്നു എന്റെ രക്തത്തിൽ പിറന്നതല്ലേ എന്റെ പെണ്ണുങ്ങൾക്ക് ഉണ്ടായതല്ലേ അതിന്റെ കുട്ടിയാ നാം ഉപരിചാരിച്ചിരുന്നത് കാര്യത്തോടെ അടുത്തപ്പൊ അള്ള പറഞ്ഞു

അത് കിട്ടിയാലേ എല്ലാവർക്കും ഓന്റെ ഏട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നതാണ് എല്ലാവർക്കും ഇങ്ങനെ കാണിച്ചു കൊടുക്കും എന്നിട്ട് അവൻ അവന്റെ ബന്ധുക്കളിലേക്ക് സന്തോഷത്തോടു കൂടെ ചെന്നു ചേരുന്നതാണ് അപ്പൊ സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശിയാ ഇനി എന്റെ രണ്ടാം ഭാഗത്തിലുണ്ട് നരകാവകാശിയുടെ ബന്ധു നരകാവകാശിയാണ് പരിശുദ്ധ ഊറാനില് വാഹുലിക്കും എന്നൊരായുണ്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ ബന്ധുക്കളുടെ ശരീരത്തെയും നരകത്തിൽ നിന്ന് കാക്കണം എന്താ പറഞ്ഞേ അതിന്റെ ഉണ്ടാവും ഒരു വത്ത് നിസ്കാരം കൊല ആയാലേ ഭാര്യയും ഭർത്താവും പരസ്പരം പിരിഞ്ഞിരിക്കേണ്ട കാലം അയിമ്പതിനായിരം കൊല്ലാണ് അമ്പൂസക്കും വാഹുലിക്കും നാരായെന്ന് അതിൻ്റെ തഫ്സീറിലുണ്ട് ഭർത്താവിന്റെ ഒരു വത്ത് നിസ്കാരം കൊല ആയാൽ ഭാര്യയും ഭർത്താവും പിരിയേണ്ടി വരുന്നത് അമ്പതിനായിരം കൊല്ലം ഭാര്യയുടെ ഒരു നിസ്കാരം നഷ്ടപ്പെട്ടാല് ഭാര്യയും ഭർത്താവും പിരിഞ്ഞിരിക്കേണ്ട കാലം അൻപതിനായിരം കൊല്ലം അഞ്ചു കൊല്ലം കാണാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഫാമിലി കൊണ്ടോണത് അങ്ങനത്തെ ആൾക്കാർ അമ്പതിനായിരം കൊല്ലം കാണൂല ഒരു നിസ്കാരം നഷ്ടപ്പെട്ടാല് ഇത് മനസ്സിലാക്കിയെങ്കിൽ സുബീക്ക് പുതിയാപ്പഴം നീച്ചില്ലെങ്കിൽ ഓക്ക് വേചാറുണ്ടാവുകയുള്ളൂ നൂഹറ് ഓള് നിക്കരിച്ചാതെ അടുക്കളയിൽ പാത്രം മോതുമ്പോ നൂറുകയാണെങ്കിൽ ഓന് വേജാറുണ്ടാവും കേട്ടു ബാക്കി ആ മോരിക്കോളാ ഇത് പോയി നിൽക്കരിച്ചോ എന്ന് പറയാൻ കഴിയണമെങ്കിൽ അമ്പതിനായിരം കൊല്ലം ഒരു ഭക്തന് കാണാതിരിക്കും മനസ്സിലാവണം അയിമ്പതിനായിരം കൊല്ലം എന്നാ അത്രയും കൊല്ലം സുഖമല്ലോ എന്ന് വിചാരിക്കണിപ്പോ രക്ഷയില്ല ട്ടോ അങ്ങനെ ഉണ്ടാവും അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല ഈ കോലത്തിൽ കോലത്തിലേതായാലും സ്വർഗത്തിൽ ആക്കൂല ഈ കോലത്തിൽ കോലത്തിലേതായാലും സ്വർഗത്തിലാക്കൂല പല്ലു പൊട്ടിയതൊക്കെ നേരാക്കി വേറെ വെച്ചരും ചെരിഞ്ഞതൊക്കെ നിർത്തി തരും ആരും കറുത്തവരില്ല എല്ലാവരും വെളുത്തവരാണ് മുഹമ്മദ് നബി പഠിപ്പിച്ച സ്വർഗത്തെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത് ലോകത്തെ എല്ലാ മതങ്ങളും സ്വർഗ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അതിനെ പറ്റിട്ടല്ല വർത്താനം മുഹമ്മദ് നബി സല്ലാ അലൈഹി സ്വലമ പഠിപ്പിച്ച സ്വർഗം എന്ന് പറഞ്ഞാൽ ഇന്നലെയും മുപ്പത്തിമൂന്ന് വയസ്സാണ് ഇന്നും മുപ്പത്തിമൂന്ന് വയസ്സാണ് നാളെയും മുപ്പത്തിമൂന്ന് വയസ്സാണ് രണ്ടാൾക്കും മുപ്പത്തിമൂന്ന് വയസ്സാണ് ഇവിടെയുള്ള അതേ ഭാര്യയാണ് സ്വർഗത്തിലെ ഭാര്യ ഇവിടെയുള്ള അതേ ഭർത്താവാണ് സ്വർഗത്തിലെയും ഭർത്താവ് പക്ഷേ ഒരു വ്യത്യാസം ഉണ്ടോ ഒരു വ്യത്യാസം എന്താ വ്യത്യാസം ചോദിച്ചു ഒരു പെണ്ണിനെ രണ്ട് പുരുഷന്മാർ വിവാഹം കഴിച്ചിരുന്നു എന്ന് സ്വർഗത്തിൽ ആരുടെ കൂടെയായിരിക്കും ആ പെണ്ണ് എന്ന് ചോദിച്ചു ഒരു പെണ്ണിനെ പെണ്ണിന് ഒരാൾ കല്യാണം കഴിച്ചു അയാൾ മരിച്ചു വേറൊരാൾ കല്യാണം കഴിച്ചു ഈ പെണ്ണ് സ്വർഗത്തിൽ ആരുടെ കൂടെ ആയിരിക്കും എന്ന് ചോദിച്ചു നല്ല ചോദ്യ സൂപ്പർ ചോദ്യം മുസ്തഫായ നബി അലൈഹി തങ്ങൾ പറഞ്ഞു ഉമ്മു സലമ സ്വഭാവത്താൽ ഏറ്റവും നന്നായി നിന്നോട് പെരുമാറിയ ആൾ ആരാണോ അയാളെ നീ സ്വർഗത്തിൽ വെച്ച് തെരഞ്ഞെടുക്കുന്നതാണ് കിട്ടി റേഞ്ച് കിട്ടിയിട്ടില്ല അതായത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി അഞ്ച് വയസ്സാവുമ്പോ ചെറുക്കര കൊണ്ട് പെണ്ണിട്ടിച്ചാൻ ആയല്ലോ എന്ന് വിചാരിച്ചാണ്ട് വളഞ്ഞ കാലുള്ള കൊടി എഴുത്തങ്ങാണ്ട് വാപ്പ പെണ്ണ് തെരഞ്ഞു നടക്കലാണ് ദുനിയാവില് ദുനിയവിൽ പെണ്ണ് കാണാൻ പോവലാണ് സ്വർഗത്തിൽ ആണ് കാണാൻ വരലാണ് ദുന്യാവിൽ നമ്മളാ തിരഞ്ഞെടുക്കുന്നത് ആഹാരത്തിൽ ഓല സെലക്ഷനിൽ കിട്ടിയാലും ഓലൊപ്പം നിക്കാം അല്ലെങ്കിൽ വല്ല ഊച്ചാൽ ഈ ഹുർലീങ്ങളൊപ്പം പോകാം അപ്പൊ ഏകദേശം തിരിഞ്ഞു വരുന്നുണ്ട് തോന്നുന്നുണ്ട് ഹുർലീങ്ങൾ എന്താ പറയാ ഞങ്ങക്ക് അള്ളാഹു സുബാന സ്വർഗം ഉണ്ടാക്കിയിട്ട് സ്വർഗ്ഗം പടച്ചതിന് ശേഷം നിർമ്മാണമൊക്കെ പൂർത്തിയാക്കി എല്ലാം റെഡിയാക്കിയതിനു ശേഷം ജിബിലിൽ അലി ഒന്ന് പോയി വെക്കാൻ പറഞ്ഞു അങ്ങനെയല്ല നമ്മൾ പെരപ്പഴയൊക്കെ കഴിഞ്ഞാല് വളരെ അടുപ്പുള്ള ആളോടൊന്ന് വന്നു ഞാൻ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നാളെ പറയാൻ നിൽക്കണ്ടെന്നൊക്കെ പറയല്ലോ അങ്ങനെ ഒന്ന് പോയി വെക്കാൻ പറഞ്ഞു അങ്ങനെ സയ്യിദിനാ ജിബിലി അലി ഇസ്ലാം ഇങ്ങനെ സ്വർഗം ചുറ്റി ഇങ്ങനെ നടക്കുകയാണ് കുറേ ദൂരം ഇങ്ങനെ എത്തിയപ്പോൾ ഒരു ലൈറ്റ് ഉണ്ട് ഒരു പ്രകാശം അതും കണ്ടോടുകൂടി ജിബിലിൽ അലി ഇസ്ലാം ബോധരഹിതനായാണ് വീണു അങ്ങനത്തെ ഒരു പ്രകാശം കൊറേ കഴിഞ്ഞിട്ട് ബോധം തെളിഞ്ഞപ്പോ ഒരു പെൺകുട്ടിന്റെ അടുത്ത് ഇങ്ങനെ നിക്കണം അവ ആ പെണ്ണിനോട് ചോദിച്ചു ഇജ് ആരാന്ന് ചോദിച്ചു അതില് പറഞ്ഞു ഞാൻ സ്വർഗത്തിലേക്ക് വേണ്ടി അള്ളാഹുത്തേല പഠിച്ചിട്ടുള്ള ഹൂറുല്ലീൻ എന്ന് പറയുന്ന പെണ്ണാണ് എന്ന് പറഞ്ഞു അപ്പൊ ജിബിലി അലി ഇസ്ലാം ചോദിച്ചു അപ്പൊ ഞാൻ ഒരു ലൈറ്റ് കണ്ടില്ല അത് എന്തായിരുന്നു ചോദിച്ചു അത് ഞാൻ ഒന്ന് ചിരിച്ചതായിരുന്നു പറഞ്ഞു എന്നാൽ ദുനിയാവിൽ നിന്ന് വരുന്ന സ്ത്രീകളുടെ ഭംഗി കണ്ട് ഹൂറുല്ലിങ്ങൾ അന്തം വിട്ട് നോക്കി നിൽക്കുമെന്ന് അപ്പൊ സെലക്ഷൻ കിട്ടിയില്ലെങ്കിൽ സൂപ്പർ കിട്ടൂലൂപ്പർ കിട്ടൂല കിട്ടും ഹൂറുലീങ്ങളെ കിട്ടും ഹോറിലിങ്ങൾ തന്നെ അതിനേക്കാൾ ചൊറുക്കുള്ളതല്ല അങ്ങനെ വിചാരിക്കണ്ട ഇതിന്റെ ചൊർക്ക് കണ്ടിട്ട് ഹൂറുലിങ്ങളെ അന്തം വിട്ട് നോക്കി നിൽക്കുമെന്നാണ് പിന്നെ വേറൊരു പത്തേതി ഉണ്ട് ഹൂറുല്യങ്ങൾക്ക് അന്നാവ് പടക്കുമ്പോൾ എത്രയാണോ ഭംഗി കൊടുത്തത് അത് മാത്രമേ ഉണ്ടാവില്ല ദുനിയാവിൽ നിന്ന് വരുന്ന സ്ത്രീകൾക്ക് ഭംഗി കൂട്ടിക്കൂട്ടി കൊടുക്കും ഓരോ സെക്കൻഡിലും ഓരോ ദിവസത്തിലും ഓരോ ആഴ്ചയിലും ഭംഗി കൂട്ടും എന്നാണ് ആഴ്ചയിലൊരിക്കൽ സൂക്കുൽ ചുമ എന്ന ഒരു അങ്ങാടിയുണ്ട് വെള്ളിയാഴ്ച ചന്ത ഭംഗി കൂട്ടാൻ വേണ്ടി മാത്രം പോകുന്ന അങ്ങാടിയാണ് സൂക്കുൽ ജുമ അവിടുത്തെ പൊടിപടലങ്ങൾ ഏറ്റു കഴിഞ്ഞാൽ ഭംഗി കൂടും പക്ഷെ ഹൂറുല്യങ്ങൾ പഴയ ഭംഗി ഉണ്ടാവുള്ളൂ ഏതാ കാലത്തും കൂടുന്ന ഭംഗിയാണ് ദുനിയാവിൽ നിന്ന് വരുന്ന സ്ത്രീകൾക്ക് ആണുങ്ങളെ തന്നെ കയറട്ടോ ആണുങ്ങളങ്ങൻ തന്നെ കര വണ്ടിയിൽ കാറ്റുവെച്ചാൽ ഒന്നും പോണ്ട ഞാൻ കരുതിയിട്ട് ആ രണ്ടു അങ്ങനെ തന്നെ കര എന്ന മുപ്പത്തിമൂന്നാണ് എല്ലാരും ഭംഗി ഉണ്ടാവും ഈ ഇതിൽ ചെറിയൊരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നാളെ ഞാനും അവർക്ക് എങ്ങനെ ഒരു ക്ലാസ് എടുത്തപ്പോ ഈ ഹോർലീകളെ ആണേൽക്ക പെണ്ണേൽക്കാന്ന് ചോദിച്ചു അതിൽ പെണ്ണുങ്ങളെ കൂടെ പറഞ്ഞു പറഞ്ഞു അപ്പൊ പരിശുദ്ധ വിൽദാൻ എന്ന് പറഞ്ഞിട്ട് കുറെ ആണുങ്ങൾ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട് വിൽദാൻ എന്ന സ്വർഗത്തിലേക്ക് വേണ്ടി മാത്രമായി പടക്കപ്പെട്ട കുറെ പുരുഷന്മാരുണ്ട് അതാർക്കുള്ള എന്ന് ചോദിച്ചു അതിലോലി പറഞ്ഞു അതെല്ലാർക്കും ഉള്ളതാണ് പറഞ്ഞു പെണ്ണുങ്ങൾ ആർക്കുള്ള എന്ന് ചോദിച്ചപ്പോ ആണുങ്ങൾക്കുള്ളതാണ് ആണുങ്ങൾ ആർക്കുള്ള ചോദിച്ചപ്പോ എല്ലാര്ക്കും ഉള്ളതാണ് എല്ലാവർക്കും ആണെങ്കിൽ രണ്ടും എല്ലാവർക്കും തന്നെയാണ് അല്ല ഒരു കൂട്ടർക്കാണെങ്കിലോ രണ്ടും ഓരോരോ കൂട്ടർക്കാണ് ശരിയതാണ് രണ്ടും രണ്ടു കൂട്ടർക്കുമാണ് എല്ലാവരും എല്ലാവർക്കും കിട്ടും അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല അവനാന്റെ തന്നെ എടുക്കാൻ മാത്രം പോക്കാൻ മാത്രം ഉണ്ടാവു അതാണ് കിട്ടണം എന്നുള്ളതാണ് പക്ഷെ പ്രത്യേകത സ്വർഗത്തിൽ വെച്ച് സ്ത്രീകൾ പുരുഷനെ തെരഞ്ഞെടുക്കുന്നതാണ് ഉമ്മ ഹബീബ് നാറുഹി ബിവിയോട് പറഞ്ഞു ഏഴ് കിട്ടിയാൽ ഒരു ചെറിയ അവൻ അവന്റെ ബന്ധുക്കളിലേക്ക് സന്തോഷത്തോടുകൂടെ ചെന്ന് ചേരുന്നതാണ് എന്നാൽ തിന്മ മുന്തൂക്കമായവർക്ക് പിൻവശത്തുകൂടെ ഇടത് കയ്യിൽ ഏട് കിട്ടും അവനവന്റെ നാശത്തെ വിളിച്ചുകൊണ്ടിരിക്കും വേദനാജനകമായ നരകത്തിലേക്ക് ചെന്ന് ചേരും അവന്റെ ബന്ധുക്കളിൽ സന്തോഷവാനായിരുന്നുവല്ലോ സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശി നരകാവകാശിയുടെ ബന്ധു നരകാവകാശി അപ്പൊ നമ്മളെ മക്കളെ നമ്മളെ മക്കളായി കിട്ടണമെങ്കിൽ തന്നെ സ്വർഗാവകാശി ആവണം ു സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശിയാണ് നരകാവകാശിയുടെ ബന്ധു നരകാവകാശിയുമാണ് കൽബിനടുപ്പിക്കണം അതാണ് മനുഷ്യന്റെ കുടുംബപരവും വ്യക്തിപരവുമായ എല്ലാ വിജയങ്ങളുടെയും അടിസ്ഥാനം ഉമ്മഹാത്തുൽ ഉമ്മിനീൻ എന്ന മോമിനീകളുടെ ഉമ്മമാരെയാണ് അതിനെ മാതൃകയാക്കേണ്ടത് മുസ്തഫ നബിഅലി തങ്ങൾക്ക് ആദ്യമായി വഹിയിറങ്ങിയ ലഭിച്ച സ്ഥലം സെലക്ഷൻ ആയിരുന്നു ആദ്യം വഹി വന്ന ഹിറാ പർവതത്തിന്റെ ജബലൂർ പർവതത്തിന്റെ ഹിറാ ഗുഹ ഹദിജി സെലക്ട് ചെയ്തതാണ് ആ സ്ഥലം ഒറ്റയ്ക്ക് ഇരുന്ന് അള്ളാഹുവിന് ഒന്ന് ഇബാദത്ത് ചെയ്യണം എന്ന ശക്തമായ ആഗ്രഹം ഉണ്ടായി ഒറ്റയ്ക്ക് ഇരുന്ന് അള്ളാഹുത്തലാഖ് ഇബാദത്ത് ചെയ്യണം എന്നൊരാഗ്രഹം അങ്ങനെ ഈ ആഗ്രഹം ഹദീജിയോട് പറഞ്ഞു ഒരു ഇഞ്ഞ സ്ഥലം കിട്ടിയാല് ഒന്ന് ഒറ്റക്കിരു ബാത്തിയമായിരുന്നു അറു ഹദീജിയാന്നെ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പറ്റാവുന്ന ഏതെങ്കിലും ഒരു സ്ഥലം ഉണ്ടോ നിങ്ങളൊന്ന് തെരഞ്ഞു നോക്കി അങ്ങനെ നബി ഞങ്ങൾ ഇങ്ങനെ നടന്നു ജബലന്നൂർ പർവ്വതത്തിന്റെ മേലെ കയറി ഹിറാ ഗുഹയിലേക്ക് ഇങ്ങനെ ഇറങ്ങി കല്ലിന്റെ ഇടയിൽ ഒരു ഓട്ടുണ്ട് ആ ഓട്ടയെ കൂടി ഇങ്ങനെ നോക്കിയപ്പോ കഴബ കാണാണ്ട് പറ്റിയ സ്ഥലന്ന് ഇങ്ങനെ മനസ്സിലായപ്പോ ഹദീജിയോട് ചെന്നിട്ട് വിവരം പറഞ്ഞു മറ്റൊരു സ്ഥലം കണ്ടിട്ടുണ്ട് കാരണം ഹദിജാബിയെ പറഞ്ഞു ഞാനൊന്ന് പോയി നോക്കട്ടെ എന്നിട്ട് ഉറപ്പിക്കാം എന്ന് പറഞ്ഞു ഒരു വിഷയത്തിലും പെണ്ണുങ്ങളോട് അഭിപ്രായം ചോദിക്കാൻ പാടില്ല ഞാനൊന്നുമില്ല അയച്ചിട്ട് പെണ്ണുങ്ങളാ മാപ്പിളൊന്നും ആവില്ല അങ്ങനെ അഭിപ്രായം ചോദിച്ചിട്ട് ഓൾ പറഞ്ഞത് മാത്രേ എന്ന് വന്നാൽ അതിനാണ് പെണ്ണുങ്ങളെ മാപ്പിള അറിയണത് എല്ലാവരും ചോദിക്കണം എല്ലാ വിഷയത്തിലും ചോദിക്കണം ആദ്യം നിബിധങ്ങൾക്ക് ന്യൂപത്തിൽ ലഭിച്ച സ്ഥലം ഹദീജാബിയെ സെലക്ട് ചെയ്തതാണ് ഞാനൊന്ന് പോയോ കെട്ടായിരുന്നു അങ്ങനെ ചെന്ന് നോക്കിയപ്പോ നല്ല റാഹത്തുള്ള സ്ഥലം നനച്ചീറിന്റെ കാട്ടുണ്ടായിരുന്നു അത് അടിച്ചുപോരി കൊടുത്തു പറ്റും എന്ന് പറഞ്ഞു പഠി എല്ലാ ദിവസവും ജവിധങ്ങൾ പോകുമ്പോ ഗോതമ്പമാവും പച്ചവെള്ളവും ഉപ്പും കാരക്കയും കൊടുത്തേക്കും ഒരു കിഴി കിട്ടും ഗോതമ്പമാവ് ഉപ്പ് പച്ചവെള്ളം കാരക്ക കൊടുത്തേക്കും രണ്ട് കൊല്ലാണ് കൊല്ലാണ്ബിതങ്ങൾ അവിടെ ഇരുന്നത് രണ്ട് മാസമാണ് ഇരുന്നത് ഒരു കൊല്ലത്തിൽ ഒരു മാസം കൊല്ലത്തിൽ ഒരു മാസം അങ്ങനെ രണ്ട് വർഷം കൊണ്ട് രണ്ട് മാസം അവിടെ ഇരുന്നു പോകുമ്പോ ഗോതമ്പ് മാവ് ഉപ്പ് പച്ചവെള്ളം കാരക്ക വിശക്കണ സമയത്ത് ഉപ്പ് ചേർത്ത് വെള്ളവും ചേർത്ത് ഗോതമ്പ് മാവ് ഇങ്ങനെ ഉരുട്ടും ഇതിങ്ങനെ ഉരുളാക്കിയിട്ട് ആ ഉരുള കഴിക്കും അതിന്റെ മേലെ വെള്ളം കുടിക്കും കാരക്കയും കഴിക്കും അധിക ദിവസവും അവിടെ നിന്ന് ഇറങ്ങി വരൂല വരാത്ത സമയത്ത് എടുത്തുകൊണ്ട് താമസിക്കുന്ന ജബലൂറിന്റെ മുകളിലേക്ക് പോകും അങ്ങനെ അത് കൊടുത്തിട്ട് അത് കൊടുത്തിട്ട് ബിവി ഹദീജിന്ന മടങ്ങി വരും ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ട ഭാര്യയാണ് ഖദീജ റളിയല്ലാഹു അൻഹ ുടെ ഭാര്യമാരിൽ ഒന്നാമത്തെ ആളാണ് സയ്യിദത്തുന അത് കൊടുത്ത് മടങ്ങി വരും നമ്മളെ നാട്ടിൽ നിന്ന് ഉമ്രക്ക് പോയ ആൾക്കാര് പർവ്വതത്തിന്റെ താഴെ പോയിട്ട് ഇങ്ങനെ നോക്കും അങ്ങനെ നോക്കുമ്പോ ഒരു വെളുത്ത അടയാളങ്ങൾ ഇങ്ങനെ നടന്നു പോണേ കാണാം അപ്പൊ ഉമ്രക്ക് കൊണ്ടുപോയ അമീര് പറയും അതൊക്കെ ബംഗാളി ആളാണ് ഞമ്മക്ക് വളരുന്നത് ഊരോണ്ട് വഹിക്കണതൊക്കെ ബംഗാളി ഇവന്റെ ഊരൊക്കെ ബെൽറ്റ് ആണ് അപ്പോ ഓ മലയാളി കയറുന്നതൊക്കെ ബംഗാളി അത്ര വെറുതെ പറയാ ഇവന് ഊരൊക്കെ വെൽറ്റ് ഇട്ട് കാണോ കയറാൻ വെച്ചെങ്കിൽ അവ പറഞ്ഞാ പോരെ ആ ബംഗാളി ഒന്നല്ല മലയാളി ഉണ്ട് എല്ലാ നാട്ടുകാരും കയറും ഇതെന്താ പറഞ്ഞു അവിടുക്കാണ് ഈ ഭക്ഷണേറ്റ് പോണത് വയസ്സും കൂടി കണക്കൂട്ടണം വയസ്സ് കണക്കൂട്ടണം ഹദീജിയെ കല്യാണം കഴിക്കുമ്പോ നബിതങ്ങൾക്ക് ഇരുപത്തഞ്ചു വയസ്സ് ഖദീജ ഖദീജാബിക്ക് നാല്പത് വയസ്സ് കിട്ടുമ്പോ നബിതങ്ങൾക്ക് നാല്പത് വയസ്സ് അപ്പോൾ ഖദീജ വയസ്സ് നബിതങ്ങൾക്ക് നാല്പത് വയസ്സാകുമ്പോ ഖദീജാബിക്ക് അമ്പത്തി അഞ്ചു വയസ്സ് വീട്ടിൽ നിന്ന് ജബലൂറിന്റെ മുകളിലെ ഹിറ ഗുഹയിലേക്ക് ഒമ്പതര കിലോമീറ്റർ ദൂരം കുട്ടികളെ ബാപ്പ വന്നിട്ടുണ്ട് ചോറ് കളമ്പി കൊടുത്താളിമക്ക് വെച്ചാൻ അതന്നെ ഒരിക്കൽ ഉസാമത്ത് ബിയോട് ഒരു ചോദ്യം ചോദിച്ചു ആരാ ഉസാമത്ത് ബിൻസൈദ് വളർത്തുപുത്രനായിരുന്ന അല്ലെങ്കിൽ വളർത്തുപുത്രനായിരുന്ന മകനാണ് ഉസാമത്ത് ബിനുസൈബ് ശ്രീകുട്ടി ഒരിക്കൽ ഉസാമത്ത് ചോദിച്ചു വല്ലിമ്മ ഞാൻ കൊണ്ടേ കൊടുത്തോളാം നിങ്ങളിപ്പം എന്തിനാ ഈ വയസ്സാം കാലത്ത് അടങ്ങാറായിട്ട് പങ്കിട്ട് കയറി എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു എൻ്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി അതാണ് ഖദീജ കുടുംബ ബന്ധം നിലനിൽക്കുന്നതിൽ ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ എവിടെയും പറയും നിങ്ങൾ ട്രോളിയാലും വേണ്ടില്ല ട്രോളിയിലെങ്കിലും വേണ്ടില്ല കുടുംബ കുടുംബജീവിതം നിലനിർത്തുന്നതിൽ ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട് ഈ ഇത് പറയലുണ്ടല്ലോ ചില ആൾക്കാർക്ക് പറയും നമ്മൾ കൈവശം കുടുങ്ങിയതാണ് എന്ന് പറയും ഏതെങ്കിലും പെണ്ണുങ്ങളായിട്ട് കൂടുതൽ ആകർഷണീയം അല്ലെങ്കിൽ പെണ്ണുങ്ങൾ അപ്പം മാത്രം എവിടെ ഇങ്ങനെ താമസിക്കുക വാപ്പാരിമാനൊക്കെ നോക്കാതിരിക്കുക ഇങ്ങനെയൊക്കെ വന്നാൽ വല്ല ചികിത്സ ഉള്ള ആൾക്കാരുടെ പോയാൽ പറയും എന്ത് കൈവശം കുടുങ്ങിയതാണ് പറയും ഈ കൈവശം എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത് വേറൊരു കാര്യമാണ് ഭക്ഷണത്തിൽ ഒരു പ്രത്യേകതയുണ്ട് എന്തുദ്ദേശിച്ചുകൊണ്ടാണോ ഭക്ഷണം കൊടുക്കുന്നത് അത് ആ ഭക്ഷണത്തിൽ ഉണ്ടാകും എന്നാണ് അതുകൊണ്ടാണ് സംതൃപ്തി ഇല്ലാത്ത ഭക്ഷണം കഴിക്കരുത് എന്ന് പറയാനുള്ള കാരണം ഞാൻ ഒരിക്കൽ കോട്ടക്കൽ ടൗണിൽ നിന്ന് വൈകുന്നേരത്ത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബേക്കറിക്കാർ അപ്പൊ കൂടുന്ന രണ്ടാൾക്കാരുണ്ട് അപ്പൊ ഞങ്ങള് ചായ ഷവർമ്മ ഓർഡർ ചെയ്തു അങ്ങനെ ഷവർമ കൊടുന്ന് വന്നു അത് തിന്നതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാൾ കുറച്ചും കൂടി മയോണീസ് വേണമെന്ന് പറഞ്ഞു അപ്പൊ രണ്ടാമത് ഒരു പാത്രത്തിൽ മയോണീസ് കൊടുന്നപ്പോൾ അതിൽ മയവെയ്തി ചോർ നിൽക്കണം മനസ്സിലായി എന്നാ വിചാരിക്കണേ മഴവേദി ചോറ് നിൽക്ക വെള്ളം കഴിക്കണേ ഇല്ലേ ആ ഒരാതിട്ടും പോകുന്നപ്പോ മഴ കൊണ്ടേറ്റായിരിക്കും എന്തായാലും കൊടു നിന്നപ്പോ അതില് വെള്ളം എറയണം തിന്നാൻ പാടില്ല ആ സാധനം ആദ്യത്തൊന്നും നിന്നാൻ പാടില്ല രണ്ടാം കൂടി നിന്നും നിന്നാൻ പാടില്ല കാരണം എന്താ സന്തോഷമില്ലാത്ത ഭക്ഷണം കഴിക്കാൻ പാടില്ല അത് മനസ്സിനെ അടങ്ങാറാക്കും നമ്മൾ തിന്നുന്ന ഭക്ഷണമാണ് നമ്മളെ എല്ലാ ഗുണങ്ങളിലേക്കും എല്ലാ നന്മകളിലേക്കും എല്ലാ തിന്മകളിലേക്കും എത്തിക്കുന്നത്